അമ്മേ, റീബൂട്ടിനെ കൊണ്ട് എങ്ങോടാ?
എന്നാടാ റീവൂട്ടിനെ കൊണ്ടല്ല, റീവൂട്ടിനെ ഇപ്പം അങ്ങോട്ട് പോകാന്നൊക്കെ ഓർത്ത് പോകാൻ തയ്യാറായി ഇരിക്കുകയാണ്.
അവനെ കൊണ്ടുപോകുന്നില്ല അപ്പോ?
ഇല്ലില്ല, റീവൂട്ടിനെ ഞങ്ങൾ ചാച്ചൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് നമ്മൾ ഇവിടെ തൊട്ടടുത്ത് ഒരു വീടുണ്ട് കേട്ടോ, നിമിഷയുടെ ഒരു കൂട്ടുകാരത്തിയുടെ വീടാണ്.
ആ അതെ, ആ
ഇതിൻ്റെ നേരെ നേരെ പുറകില്ല, നടന്നു പോകാനേ ഉള്ളൂ. ഞങ്ങൾ നടന്നു പോകാനായിരുന്നേ.
അതെ അതെ അതെ.
എന്നാലും ചാച്ചൻ പറഞ്ഞു നടന്നു പോകണ്ട, വണ്ടിയും കൊണ്ട് പോകും ഓർത്തിരിക്കുന്നത്.
നിമിഷമൊക്കെ റെഡി ആയിട്ട് അവിടെ നിൽപ്പുണ്ടല്ലോ. നിമിഷ ഹലോ, കണ്ണാടിയൊക്കെ വെച്ച് നിൽക്കുന്ന കേട്ടോ.
ഹലോ.
നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 ആ
അപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. പിന്നെ കാണേണ്ട കൂടെ ഒരു വീടാണ് കേട്ടോ, അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും.
അത്
അതുകൊണ്ട് നമ്മൾ വീടൊക്കെ എല്ലാവരെയും കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഒരു പുതിയ പുതിയതായിട്ട് പണിത വീടുമാണ്, ഒരു നല്ല വീടാണ്, എല്ലാവരും ഒന്ന് കാണേണ്ട വീടാണ്.
പുതിയതായിട്ട് പണിതാ ഇപ്പൊ ഒരു മൂ അതെ, ഇത്
അതുകൊണ്ട് ഞങ്ങൾ വീടൊക്കെ ഒന്ന് എടുക്കാന്നോർത്ത് പോകാന്നോർത്തിരിക്കണം കേട്ടോ.
അവർ പണിത പിന്നെ നമ്മൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
അപ്പം അതുകൊണ്ട് ഫസ്റ്റ് ടൈം നമ്മൾ വീട്ടിൽ പോവാണ്. നമ്മൾ എക്സൈറ്റഡ് ആണല്ലേ മേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മെരുക്കുട്ട പോകണ്ടേ നമുക്ക്? ഇവിടെ കൊണ്ടുവന്നുണ്ട്. പാർക്കി പോവാ, അവള് പാർക്കി പോകാൻ വേണ്ടി ഇരിക്കാം.
എങ്ങോട്ട് പോകാനിറങ്ങിയാലും അവള് പാർക്കാ പാർക്കാന്ന് പറഞ്ഞായിരിക്കുന്നത്. പാർക്കിൽ പോകാൻ അവൾക്ക് ഇഷ്ടം കേട്ടോ.
ചാച്ചന്റെ പ്രോപ്പർട്ടി ഞങ്ങൾ കൈമാറുകയാണ് കേട്ടോ.
അതെ അതെ, പോവില്ല പോവില്ല.
ആ ശരിയാ.
അവന് മനസ്സിലായി എല്ലാവരും ഡ്രസ്സ് മാറിയിരിക്കുന്നുണ്ട്, എങ്ങോട്ട് പോവുകയാണ്.
ആണോടാ, നീ വരുന്നുണ്ടോ?
ആ അവനെ എപ്പോഴും ചാച്ചൻ്റെ അടുത്ത് പറ്റിച്ചിട്ട് ഞങ്ങൾ പോവാറ്.
ഏ
അതുകൊണ്ട് അവനറിയാം ചാച്ചൻ്റെ അടുത്തോട്ട് പോയാൽ പണി പാളും എന്നവനറിയാം.
ഇറങ്ങിയാലോ അമ്മേ? ചാച്ച ഞങ്ങൾ പോയിട്ട് വരട്ടെ.
പോവാം പോവാം.
ആ പോട്ടെ പോട്ടെ.
ഓക്കെ
ആവു പാട്ടെന്ത് ചാച്ചാ?
ചാച്ച പാട്ടിട് പാട്ടിട്. ചാച്ച ടി വി ഓണാക്കിയിട്ടുണ്ടോ? നമുക്ക് പയ്യെ ഇറങ്ങാം. റീവിട്ടാ അപ്പൊ ടി വി കണ്ടുപിടിയിരുന്നോ കേട്ടോ.
എല്ലാവിധ ഭാവങ്ങളും നേരുന്നു കേട്ടോ.
അങ്ങനെ ബാബു തന്നെ.
ചാച്ചാ അപ്പൊ ഓക്കെ.
അപ്പൊ പണ്ട് അവസരം പറഞ്ഞാല് എന്തായാലും പ്രശ്നം ഉണ്ടായാൽ വിളിച്ചാൽ മതി. ആരെ? ദൈവത്തിനെ.
മിറയുടെ ചെരുപ്പുകളൊന്നും നമ്മൾ പുറത്തുനിന്ന് എടുക്കേണ്ട കാര്യമില്ല, എല്ലാം തന്നെ വണ്ടിയിലുണ്ട് കേട്ടോ.
അതെ അതെ, നാല് ജോഡിയാ വണ്ടിക്കകത്ത് കിടക്കുന്നത്.
നാല് ജോഡിയെങ്കിലും വണ്ടിയിലുണ്ട്.
ഡ്രസ്സ് മാറി വരിക, വണ്ടിക്കകത്ത് കയറുക, അതിന് ചേരുന്ന ചെരുപ്പെടുക്കുക, ഇടുക.
നമ്മളങ്ങനെ പയ്യെ ഇറങ്ങി കേട്ടോ. നിമിഷമാണ് സാരഥി. ഇവിടെ തൊട്ടടുത്താട്ടോ. ശരിക്കും പറഞ്ഞാൽ നടന്നു പോയാൽ മതിയായിരുന്നു. നടന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ ഒരു അഞ്ച് മിനിറ്റ് വേണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, നമ്മൾ നടന്നു പോകുന്നോർത്താ ഇരുന്നിട്ട് നടപ്പ് ആവുന്നോർത്താ ഇരുന്നത് കേട്ടോ.
പക്ഷെ നമ്മൾ പക്ഷെ നമ്മൾ പിന്നെ ഓർത്തു അല്ലേ, കാറിൽ തന്നെ പോയേക്കാന്ന് ഓർത്തു കേട്ടോ.
അതെ,
വീട് ശരിക്കും കാണേണ്ട ഒരു വീടാണ് കേട്ടോ, ഒരു അടിപൊളി ഒരു വീടാണ് അല്ലേ ജാ?
അതെ, നല്ല വീടാ, നല്ല വീടാ.
ഇവിടെ നമ്മുടെ വീട് കാണിക്കാൻ മേലായിരുന്നടാ.
ആ നമ്മുടെ വീട് ഇതേ അത് കഴിഞ്ഞ് ഇതേ ആ കൂട്ടത്തിൽ നടന്നു കേട്ടോ. കുറേ വീടുകൾ ഇവിടെ ഒക്കെ പണിയുന്നുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ ആയിട്ടോ. എനിക്ക് ഇതാണ് കേട്ടോ ജാക്സൺ ചേട്ടൻ്റെ വീട്.
അതെ അതെ
നമ്മുടെ നാട്ടിലത്തെ വീട് പോലെ തന്നെ ഉണ്ടല്ലോ മേ. ഇത് ജാക്സൺ ചേട്ടൻ നിൽക്കുന്നത്.
അതെ.
ഹേയ് ഫ്രണ്ട് തന്നെ ഉണ്ട്. വാ. ഏ അതെ, നമ്മുടെ ജാക്സൺ ചേട്ടൻ നാട്ടാ.
നമസ്കാരം നമസ്കാരം.
ചേട്ടാ നമസ്കാരം. ചേച്ചി എന്തി?
ആ ലിറ്റി ചേച്ചി,
ഏ ഇതാട്ടോ ലിറ്റി ചേച്ചി.
ഹലോ.
ചേച്ചി ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോളല്ലേ?
ചേച്ചിയാണ് കേട്ടോ.
എല്ലാരും
പിള്ളേരിപ്പോ പുറത്തോട്ട് പോയി.
ഓസി മലയാളി എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയിട്ടൊരു ചാനലല്ലേ?
നിങ്ങളുടെ അത്ര ഫേമസ് ആയാലും ഉണ്ടോ ജാക്സൺ ചേട്ടാ?
ഭയങ്കര സൂപ്പറായിട്ട് എന്താ പറയുക, ഗിറ്റാറൊക്കെ ചെയ്യുന്ന ചേട്ടൻ.
ആ
പിന്നെ
പക്ഷെ ഞാൻ ഇങ്ങനെയല്ല,
ചേട്ടാ, എനിക്ക്
പാട്ടുകാരനാണ്,
ഇതിൽ
ചേട്ടനെ കുറച്ച്
മ്യൂസിക് അല്ല മ്യൂസിക് ഞങ്ങളുടെ ഓണം സോങ് ഒക്കെ കമ്പോസ് ചെയ്തത് ജാക്സൺ ആണ്.
കൂടുതൽ പറയാൻ ഞാൻ പറഞ്ഞായിരുന്നു. ആ,
എപ്പോഴും ആ പാട്ട് കേട്ട എല്ലാവരും ഒന്നുകൂടെ ഇത് ഏത് പാട്ടാണ് ഗൂസ്ബംപ്സ് കേട്ടോ.
ഒരു അടിപൊളി ഒരു ഓണം ഓണം സോങ് ഉണ്ട് കേട്ടോ.
ഒത്തിരി കഴിവുകളുള്ള ഒരാളാണ്.
ഞങ്ങൾക്ക് കുറച്ച് പാട്ടൊക്കെ പാടി തരണം ജാക്സൺ ചേട്ടാ, അല്ലെങ്കിൽ ഗിറ്റാർ ഒന്ന് പ്ലേ ചെയ്ത് തരണേ ജാക്സൺ ചേട്ടാ. ജസ്റ്റ് എല്ലാ റൂമും ഒന്ന് കാണിച്ചു തരാം ഞങ്ങൾക്ക്.
ഇതാണ് നമ്മുടെ,
ഇത് ഗസ്റ്റ് ഇത് ഗസ്റ്റ് റൂം ആണോ അത്?
ഇത് ഫോമൽ നമ്മുടെ ലിവിങ് റൂമാണ്,
ഓ okay okay. ഓ formal living അല്ലേ?
Formal living. അപ്പം ഇത് നമ്മൾ നമ്മുടെ ഫാമിലി അല്ലാത്ത ആൾക്കാർ വരുവാണെങ്കിൽ നമുക്കവരെ ഫോമൽ ഗസ്റ്റിനെ നമുക്കിവിടെ നിർത്താം.
അടിപൊളി കേട്ടോ. Okay okay okay. Just formal guest അല്ലേ?
ഇതാണ് നമ്മുടെ music room with home theatre.
Okay okay okay. Oh wow.
അപ്പോൾ ഞാൻ ആക്ച്വലി ഒരു ഡിവിഷൻ കൊടുത്താണ്.
Okay okay. ആ ഹാ ഹാ
കാര്യം ഇവിടെ ആകുമ്പോൾ ഇത് സൗണ്ട് പ്രൂഫ് റൂമാണ്. അപ്പം എനിക്ക് അപ്പം മ്യൂസിക് എന്തെങ്കിലും ചെയ്താലും
അതെ അല്ലേ? ഓ ഇതാണ് ജാക്സൺ ചേട്ടൻ്റെ ഐറ്റംസ് കണ്ടോ നിങ്ങൾ? നല്ല അടിപൊളിയായിട്ട് ഗിത്താർ വാങ്ങി കേട്ടോ. ഇത് തന്നെ ജാക്സൺ ചേട്ടാ ഇത്?
അത് ഔദ് എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ്, ഒരു അറബിക് ഇൻസ്ട്രുമെൻ്റ്. അതിൻ്റെ സ്ട്രിങ്സ് ഒക്കെ പൊട്ടിയിരിക്കുക, കുറേ ആളായി പ്രാക്ടീസ് ചെയ്തിട്ട്.
ആവതല്ലേ? ഇതൊക്കെ ആ വയലിനും ഉണ്ടല്ലേ? ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് പ്ലേ ചെയ്ത് തന്നെ കേട്ടോ നേരത്തെ പറഞ്ഞ പോലെ.
മൂത്ത ആൾ പിയാനോ വായിക്കും, റൊഷേല് ഇളയാൾ വയലിൻ വായിക്കും.
ഓക്കെ. വയൽ പിന്നെ ഡാൻസും എല്ലാ പരിപാടികളും ഉണ്ട്. എല്ലാം കമ്മ്യൂണിറ്റിയൊക്കെ നല്ല എൻഗേജ്ഡ് ആണ് കേട്ടോ ഇവരുടെ ഫാമിലി.
മ്യൂസിക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പാഷനാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നതാണ്.
അതെ. ആ ജാക്സൺ ചേട്ടൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ,
സ്ട്രിങ്സ് ഓഫ് ലൈഫ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലാണ്.
സ്ട്രിങ്സ് ഓഫ് ലൈഫ്. നിങ്ങൾ കാണുന്നവരൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ അല്ലേ?
അതെ അതെ, സബ്സ്ക്രൈബ് ചെയ്ത് മ്യൂസിക്കൊക്കെ ആസ്വദിച്ച്.
അതെ, മ്യൂസിക് റിലേറ്റഡ് വീഡിയോസ് വരും അല്ലേ ജാക്സൺ ചേട്ടാ?
ആ അതെ അതെ. ഇത് നമ്മുടെ ഒരു മെയിൻ ഹാൾ വേ ആണ്.
ഓക്കെ
ഇത് വന്നിട്ട് ലോണ്ട്രി റൂമാണ്.
ഓക്കെ.
ഇതാണ് നമ്മുടെ ലോണ്ട്രി റൂം.
ബാക്കിയാടൊക്കെ ഒത്തിരി ഉണ്ടല്ലോ ജാക്സൺ ചേട്ടാ. നല്ല ഇത് ബെഡ്റൂം അല്ലേ?
ഇത് ഇത് ആക്ച്വലി ഗസ്റ്റ് ബെഡ്റൂമാണ്.
ഓ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ കൊള്ളാം. നമ്മുടെ ഫ്രണ്ട് റോഡ് ആക്സസ് ഉണ്ടല്ലേ അതാ?
ഇവിടെ ഒരു സ്ലൈഡിങ് ഡോർ കൊടു കൊടുത്തു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു ഗസ്റ്റ് വരുവാണെങ്കിൽ അവർക്കൊന്ന് പുറത്തിറങ്ങി ഒന്ന് സംസാരിക്കണമെങ്കിലോ അല്ലെങ്കിൽ പുറത്തോട്ട് പോകണമെങ്കിലോ സുഖമായിട്ട് പോകാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. ഓ അതെ അല്ലേ?
ഓപ്പൺ ബാത്റൂമാണ്
വാവ്.
ഇവിടെ. ഇതിപ്പോൾ ഗസ്റ്റ് ആണെങ്കിൽ അവർ കപ്പിൾസ് ആയിരിക്കുമല്ലോ, അപ്പോൾ ഇങ്ങനെ അടയ്ക്കേണ്ട ഒരു ആവശ്യമില്ല.
ഓക്കെ. Oh yes.
പക്ഷെ അതാണ് ഇവിടുത്തെ ഒരു Standard രീതി.
Okay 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 okay. ആ ഒരു സ്റ്റൈൽ അല്ലേ ഇവരുടെ സ്റ്റൈല്.
ആ വേണമെങ്കിലും നമുക്കിവിടെ വേണമെങ്കിൽ നമുക്കൊരു പാർട്ടിഷൻ കൊടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ. അല്ല, എന്നാലും ഇത് നമ്മുടെ വലിയ ഹോട്ടൽസിലൊക്കെ ഇങ്ങനെയല്ലേ? മറ്റേ താജിലൊക്കെ പോകുമ്പോ ഇങ്ങനെയാ, നമ്മുടെ സ്വീറ്റ് റൂമിൽ നിന്ന് നേരെ അയ്യോ
അതെ അതെ അതെ. താജല്ല, ഇത് ഇത് പാവപ്പെട്ടവരുടെ വീടാണ്. നമ്മുടെ ടോയ്ലറ്റ്
ടോയ്ലറ്റ് എല്ലാം ഉണ്ടല്ലേ?
ഇത്.
ഒരു സ്റ്റൈൽ മിററൊക്കെ കൊള്ളാം കേട്ടോ.
ആ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ. കാര്യം ഇതിപ്പം നമ്മൾ ഒരു ഓസ്ട്രേലിയൻ സ്റ്റാൻഡേർഡിൽ തന്നെ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിലും ആ ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. ഓസ്ട്രേലിയൻ സ്റ്റാൻഡേർഡിൽ നമുക്ക് പണിയാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? അവർ അപ്രൂവൽ തന്നെ
അങ്ങനെയല്ല, ഇതിപ്പം നമ്മൾ ഈ ഈ വീട് ചെയ്തിരിക്കുന്നത് നമ്മളൊരു സ്ക്രാച്ച് എടുത്തിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഐഡിയയിൽ.
ആ
ഇത് നമ്മൾ ചെയ്തപ്പോൾ ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ നമ്മൾ ചെയ്ത നമുക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു ഏത് തീം വേണമെന്നുള്ളത്. യൂറോപ്യൻ വേണോ ഹാംപ്ടൺ വേണോ, അങ്ങനെ കുറേ സ്റ്റൈലുണ്ടല്ലോ.
ഓക്കെ. അത് പിന്നെ ഒരു ഓപ്പൺ ലിവിങ് ആണല്ലേ? അത് ടി
ഇത് ഇത് സെക്കൻഡ് ലിവിങ്.
ഓക്കെ.
ആ ഇത് നമ്മുടെ നമ്മുടെ ഫാമിലി ടൈം ഇവിടെ ആയിരിക്കും നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഓ
ഇതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ചാലഞ്ച്, ഈ ഒരു രണ്ട് സാധനം തൂക്കുന്നത്. കാര്യം
ഓ, ഇതായിട്ട് ഷാൻ ഞങ്ങളൊരു ചെറിയ ഷാൻലിയർ നമ്മുടെ വീട്ടിൽ വെക്കാൻ എന്ത് കഷ്ടപ്പെട്ടെന്ന് അറിയാം.
ഭയങ്കര ഹെവി ആൻറ്റി, ഇത് ആ ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി കിലോ ഉണ്ട്.
ഓക്കെ ഓക്കെ okay
അപ്പം നമ്മളതിന് നേരത്തെ സപ്പോർട്ടൊക്കെ കൊടുക്കണം. ഇത് നമ്മുടെ കോമൺ ബാത്റൂമാണ്.
ഓക്കെ
പെട്ടെന്ന് എന്തെങ്കിലും കൈ കഴുകണമെങ്കിലോ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ.
പെട്ടെന്നൊന്ന് ടച്ചപ്പ് ചെയ്യാനൊക്കെ അല്ലേ പെണ്ണുങ്ങൾക്ക്?
ഇത് കോമൺ ബാത്റൂം.
ഓ ബാത്റൂം.
ഇത് നമ്മുടെ ഗസ്റ്റിന് വേണ്ടിയുള്ള.
ഓ
ഇവിടെ ഒരു ബെഡ്റൂം, ഇതിവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കോട്ട് ഇട്ടിട്ടില്ല ഇതുവരെ, ആരും ഉപയോഗിക്കുന്നില്ല.
ഫർ ഫർണിച്ചർ ആയിട്ടുള്ള അല്ലേ?
പിന്നെ പിന്നെ ഇതൊരു സ്റ്റോർ സ്റ്റോറാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ
പിന്നെ ഇത് നമ്മുടെ ഗരാജ്. ഫോർ
നാല് കാറുണ്ടാ അല്ലേ?
നാല് ആറിടാൻ പറ്റും.
ആ ചെറിയ ജിമ്മൊക്കെ ഉണ്ടല്ലോ ചേട്ടാ.
അതെ അതെ, എല്ലാം വെച്ച് വെറുതെ ആൾക്കാരെ പേടിപ്പിക്കാനാണ്, അതുകൊണ്ട് കാര്യങ്ങളൊന്നുമില്ല.
ഏ ഏ ഞാനും ആലോചിക്കുന്നുണ്ട് ജിം.
വെറുതെ രാവിലെ വന്ന് നോക്കും, ചിരിക്കും, തിരിച്ചു പോകും.
ആ
ഇത് നമ്മുടെ മെയിൻ കിച്ചണാണ്.
ഓക്കെ, ഓപ്പൺ കിച്ചൺ അല്ലേ നമ്മുടെ?
ആ, ഇതാ മെയിൻ കിച്ചൺ.
ഓ യെസ്,
വേറൊരു സെക്കൻഡ് കിച്ചൺ ഉണ്ട്.
അതെ അല്ലേ? ഓ ഓ
അത് നമ്മൾ ഇപ്പം അത്യാവശ്യം നമ്മുടെ കിച്ച് കുക്കിങ്ങും വറക്കലും പൊരിക്കലൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാം.
രണ്ട് കിച്ചൺ, മത്തി വറക്കണൊക്കെ ഇവിടെ ആയിരിക്കും അല്ലേ?
ആ,
പിള്ളേരൊക്കെ ഇപ്പൊ വലു
ഇത് നമ്മുടെ പാറ്റിയോ.
അത് അവിടെ മറ്റേ ഫാം ലാൻഡ് ആണോ സാറേ?
ആ, അത് അവിടെ അവിടെ ഫാ നമ്മുടെ നാട്ടിലൊക്കെ ഇത് പറയത്തില്ലേ, എന്താ പറയുന്നത്, ആ അത് ഇവിടെയാണ് ഈ റിയൽ എസ്റ്റേറ്റിൻ്റെ എൻഡിങ്.
കണ്ടം, പാടം, പാടം എന്നൊക്കെ പറയുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ നമ്മുടെ ഫെൻസ് വരുന്ന അവിടെ അല്ലേ?
ആ ആ ഇത് ഞങ്ങളുടെ രാജപ്പൻ.
ആഹാ, അമ്മ തത്തയുടെ ആളാട്ടോ. അമ്മ അമ്മയ്ക്ക് തത്തയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്.
എന്താ
സംസാരിക്കുമായിരുന്നടാ? ഇല്ല.
ഏയ് ചെറുതാ.
ആണോ? ഓ ഓ ഓ.
കൊണ്ടുവന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഇതേത് ബ്രീഡ് ഏതാ?
ഇത് lorikeet.
Nice nice.
മൃഗം കണ്ടോ? മൃഗം തൊടണോ?
Meera തുറന്നോടി. Hi Meera.
You can touch very tenderly.
ആ നമുക്ക് മേളിലും കൂടെ കയറിയേക്കാം.
ആ,
ഏ
മേളിലൊരു ലിവിങ് റൂമുണ്ട്. കാര്യമെന്ന് വെച്ചാൽ ഇത് നമ്മുടെ
ഓക്കെ, സ്റ്റഡി റൂം.
ഓഫീസും സ്റ്റഡി റൂം എല്ലാം കൂടെയാണ്.
ഓക്കെ,
ഇത് ഇതൊരു ഫോമൽ ലിവിങ് റൂം.
അതല്ലേ. ഓ, ഈ മസാജ് ചെയർ മേടിച്ചിട്ടുണ്ടല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയായിരുന്നു ഇതിന്റെ.
നമുക്ക് ഇടി കിട്ടി കഴിയുമ്പോൾ നമ്മളിവിടെ വന്നിരുന്ന് മസാജ്.
അതെ.
പിന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്.
ഓ, വിശാലമായ ബാൽക്കണി.
ഇത് നല്ല ബാൽക്കണി. രാവിലെ വന്നൊക്കെ ഇരിക്കുമ്പോൾ നല്ല വ്യൂ ആണ്.
അതല്ലേ? പിന്നെ നല്ല സ്പോട്ടാണോ അല്ലേ?
ചില ദിവസം ഇവിടെ ഒരു ഒരുപാട് കാറ്റിൽസ് വരും, നല്ല രസമാണ്.
എന്ത് പീസ്ഫുൾ അല്ലേ സാറാ? മാസ്റ്റർ ബെഡ്റൂം അല്ലേ? അടിപൊളിയാണോ. ഫർണിച്ചർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ചേട്ടാ, കൊള്ളാം.
Thank you. ഇത് ബാക്കിൽ നമ്മുടെ വാർഡ്രോബ്സ് ആണ്.
ഓ ഓക്കെ, വാക്കിംഗ് വാർഡ്രോബ് അല്ലേ? ഓ നൈസ് വാർഡ്രോബ് അല്ലേ?
ഫുള്ള് തുണികളും കാര്യങ്ങളൊക്കെ ഇവിടെ പോണേ. ഇത് മെയിൻ ബാത്റൂം.
ഞങ്ങൾക്ക് കുറച്ച് അഡ്വൈസ് പറഞ്ഞു തരാം കേട്ടോ ജാക്സൺ. അടുത്ത നമ്മുടെ വീട് പണിയാൻ നേരത്ത് ജാക്സൺ ചേട്ടനെ ഞങ്ങൾ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും.
അതൊന്നും കുഴപ്പമില്ല, ഉറപ്പായിട്ടും.
ഏഹ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുള്ളവരുണ്ടെങ്കിൽ എക്സ്പെൻസീവ് ആണ്.
ഫീസ് ഭയങ്കര എക്സ് ഫീസ് ഭയങ്കര എക്സ്പെൻസീവാണ്.
വീടിന്റെ പരിപാടി കൂടെ തുടങ്ങിയാലോ ജാക്സൺ ചേട്ടാ? അങ്ങനെയാണെങ്കിൽ
അല്ല, നമുക്കിതായിരുന്നല്ലോ പണി നാട്ടിൽ.
ശരി
എനിക്ക് ഇൻറ്റീരിയറിൻ്റെ വർക്കായിരുന്നു അവിടെ.
ആണോ?
നാട്ടിൽ എക്സൈറ്റഡാണ് ഭയങ്കര, ആൾക്കാരൊക്കെ കണ്ടപ്പോഴേ.
ഓ ഓ ഓ ആ മീര അങ്ങനെ ദേ ജാക്സൺ ചേട്ടൻ ഗിത്താർ എടുത്ത് നീ നല്ലൊരു പാട്ടും കൂടെ പാടാവോ നമുക്ക്?
പിന്നെ ജാക്സണിന് കൂടെ പാടാൻ പറ്റും. പാടാ പാടാ.
വൈശാ
One two three four.
മറഞ്ഞു നിന്നെന്തിനിൻ മനസ്സിലെ കുങ്കുമം തളിർ വിരൽ തുമ്പിനാൽ കവർന്നു നീ ഇന്നലെ. ജന്മതടങ്ങളിലൂടെ വരും നിൻ കാൽ പാടുകൾ പിന്തുടരാൻ പിന്നെ മനസ്സിലലിഞ്ഞൊഴുകും നിന്റെ പ്രസാദം പങ്കിടുവാൻ പെയ്തലിയുന്ന പകൽ മഴയിൽ ഒരു പൊന്തിരിയായി ഞാൻ പൂത്തുടരാം.
അവിടെ വൺ ടു ത്രീ സ്റ്റാർട്ട്.
അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൻ നിലാവിൽ. ദൂരെ ഒരാൾ മരച്ചോട്ടിലിരുന്നു ഗോപുരമാളിക മാളിക തീർത്തു അതിൽ നാം ഒന്നായി ആടിപ്പാടി. അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൻ നിലാവിൽ.
അങ്ങനെ ദേ നമ്മുടെ ജാക്സൺ ചേട്ടന്റെ പിള്ളേർ രണ്ടുപേരും വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ,
ഹായ്, എൻ്റെ പേര് മിഷേൽ. ഞാനിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ എം ബി ബി എസും മെഡിസിനും പഠിച്ചുകൊണ്ടിരിക്കുക.
വാവ്, അടിപൊളി. ആൻഡ് റൊഷേൽ അല്ലേ?
ഹായ്, എൻ്റെ പേര് റോഷലി.
റൊഷേൽ എന്ത് ചെയ്യണേ?
ഞാൻ നയൻത്തിലാ.
നയൻത്ത് പഠിക്കും അല്ലേ? Rochelle is a wonderful violinist ആയും. പക്ഷെ അതുപോലെ മിഷേൽ നല്ല ഡാൻസ് കളിക്കും കേട്ടോ.
ഈ രണ്ടുപേരും
പിയാനോ ഗിറ്റാറും വായിക്കാറുണ്ട്.
ഡാൻസ് എടുക്കണം കേട്ടോ,
ആണോ? നമ്മുടെ ഇവിടുത്തെ എല്ലാ പ്രോഗ്രാംസിനും നമ്മുടെ പിള്ളേരുടെ ഡാൻസും പെർഫോമൻസും ഒക്കെ ഉണ്ട് കേട്ടോ.
പാട്ടും എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ പരിപാടിക്കും ഉണ്ട്.
ആ
എല്ലാം ഞാനാ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതെ.
ഇവരേതാരാ പേര് ചോദിച്ചു ചേച്ചിയുടെ?
പേരെന്താ?
അപ്പൊ ദേ നമ്മുടെ റൊഷയിലും റൊഷയിലും ഫ്രണ്ടാണ് കേട്ടോ. What's name Rochelle?
Apoorva.
Apoorva. Hi Apoorva. <laughs> അവര് നമുക്ക് വേണ്ടി ഡാൻസ് കളിക്കാൻ പോവാണ് റൊഷലെ.
ആ, Apsarali and Manasilaya.
Okay, which dance which dance? Oh okay.
Marathi ex Malayali dance.
ഓ അടിപൊളി. <laughs> ഓക്കെ. അങ്ങനെ പയ്യെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇറങ്ങാണ്. ജാക്സൺ ആ കിടില ഫുഡായിരുന്നു കേട്ടോ, സൂപ്പർ.
Thank you, thank you. ഞാൻ രാവിലെ തൊട്ട് ഉണ്ടാക്കുമായിരുന്നു.
ഈ ലിറ്റി ചേച്ചിക്കാണ് കണ്ടിട്ട് ലിറ്റി ചേച്ചി.
ലിറ്റി ചേച്ചി ഉണ്ടാക്കിയതാണോ ഫുഡ്?
അതെ അതെ.
ഏഹ് എന്നാണേലും സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ, കുറേ നേരം കേട്ടോ ഞങ്ങൾ വന്നിട്ട്.
എല്ലാവരും കൂടെ ഉണ്ടാക്കിയല്ലോ.
ഞങ്ങൾ പെട്ടെന്ന് പോകാൻ വേണ്ടി വന്നതാ.
ആ ആ
ദേ ഇവരുടെ സ്നേഹമൊക്കെ കാരണം ഞങ്ങൾ ഒത്തിരി നേരം ഇരുന്നു പോയി.
കഴിക്കാതെ വെടി വിടത്തില്ല എന്ന് പറഞ്ഞു ഞങ്ങളെ, അതുകൊണ്ട്.
സത്യം. അതെ, ച- വീട്ടിൽ ചാച്ചനും റീബൂട്ടിനും എന്നാ ചെയ്യാന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. അവരവിടെ റീബൂട്ടിനവിടെ കയറ് പിടിച്ച് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ചാച്ചൻ രണ്ടു മൂന്ന് പ്രാവശ്യം റീവൂട്ടിന്റെ വീഡിയോ ഒക്കെ ഇട്ട് തന്നു കേട്ടോ.
ആണോ മിഷേൽ? ഞങ്ങൾ പോവാട്ടോ. ഓക്കെ, നമുക്ക് പിന്നെ കാണാം.
Anyway, thank you so much for coming.
Okay, അല്ല നമുക്ക് നാളെ കാണാം. നാളെ നമ്മൾ നമ്മുടെ ഈസ്റ്ററിന്റെ പരിപാടിയാണ്.
ആ അതെ
അപ്പം മലയാളികളുടെ എല്ലാം കൂടെ കൂടി നാളെ ഇവിടെ ഡബ്ബോയി പരിപാടിയുണ്ട്. അപ്പം നമ്മുടെ നിമിഷയുടെ ഡാൻസും ഇവരുടെയൊക്കെ പാട്ടും ഇത് കൊച്ചിൻ്റെ ഡാൻസും ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ
നമുക്കെല്ലാം കാണാം.
ഞങ്ങളുടെ ഒരു അവസ്ഥ.
അതെ. എന്നാലും
ഞങ്ങളൊരു കൊച്ചു കലാകുടുംബത്തിലോട്ടാണ് വന്ന് കയറിയത് കേട്ടോ.
സത്യം. ഇവിടെ പാട്ട് കേ- ഇവിടെ പാട്ട് കേട്ടും പാട്ട് പാടി ഞങ്ങൾ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ.
ഇവിടെ എല്ലാ കലാകാരന്മാരും കലാകാരികളും. അതെ അതെ അതെ
ഒത്തിരി സമയം, സത്യം പറഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ വന്നിട്ട് പോകാന്ന് വിചാരിച്ച, പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് മണിക്കൂറായി കേട്ടോ ലളിത ചേച്ചി, അല്ലേ?
അതെ അതെ.
അത് കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അതെ, എന്നാണെങ്കിലും ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. Thank you so much.
Thank you so much for coming in Ouseph.
Super വീടാണ് കേട്ടോ. Once again super വീടാണ്, അടിപൊളി വീടാണ്. ഞങ്ങൾ ടിപ്സ് ചോദിക്കാൻ വരുന്നതായിരിക്കും കേട്ടോ ജാക്സൺ കേട്ടോ. വീടെങ്ങനെ ഞങ്ങള്
ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
ടിപ്സ് ഭയങ്കര
അടുത്ത് ഞങ്ങൾ അടുത്ത വീട് എങ്ങനെ പണിയണം എന്നുള്ള ജാക്സന്റെ അടുത്ത് നിന്നാട്ടോ ഞങ്ങൾ പഠിക്കാൻ പോകുന്നത്. എന്നാണെങ്കിലും thank you for having us.
അല്ലേ, നമ്മൾ പണിയുന്നവർക്കും ഇനി പുതിയ വീട് പണിയാനിരിക്കുന്നവർക്കും ഒക്കെ ഒരു ഉപകാരമായിരിക്കും കേട്ടോ ഈ വീഡിയോ.
സത്യം സത്യം സത്യം. എന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ ജാക്സണാ.
Thank you so much.
Okay, thank you Lali ചേച്ചി.
Thank you,
Okay.
Okay okay okay, thank you.
thank you mummy.
Nimisha, thank you കേട്ടോ.
Okay, ശരി.
അപ്പൊ ശരി കേട്ടോ.
പിള്ളേരെ കലമ്പാണ്. ജാക്സേട്ടാ ഓക്കെ ബൈ ബൈ. ആ okay okay bye bye bye. അങ്ങനെ ഞങ്ങളെ പയ്യെ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
അതെ അതെ, ചാച്ചനോട് അരമണിക്കൂർന്നും പറഞ്ഞ് ഇറങ്ങിയതാ. ഇനി എന്നാ പറയടാ ചാച്ചനോട്?
മണിക്കൂർ മൂന്നായി. ഇനി എങ്ങനെ വീട്ടിൽ കയറി ചെല്ലുന്ന എനിക്കറിയാൻ പാടില്ല.
മൂന്നാല് അരമണിക്കൂറായി ഇനിയിപ്പോ.
ചാച്ചൻ പിള്ളേരെ കൊണ്ട് ഇക്ഷ എണ്ണ വരയ്ക്കുകയെന്ന് എനിക്ക് തോന്നണ കേട്ടോ.
പിള്ളേരെ അല്ല പിള്ളേരെ
പിള്ളേരെ എല്ലാം റീവോട്ടറൊക്കെ ഉണ്ട്.
റീബൂട്ടനെ കൊണ്ട്. അത് ശരിയാ. ആ
ചാച്ചൻ ഇടയ്ക്ക് വന്നിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ചെല്ലുമ്പോ നോക്കാം നമുക്ക്.
ആണോ?
ഉറങ്ങിന്ന് തോന്നടാ, ഉറങ്ങിന്ന് കിടക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെയോ?
ആ
ആ ആ
അവന്റെ ഉറക്ക സമയം ഒന്നും ആയിട്ടില്ലല്ലോ അമ്മേ.
അതെ.
അത് ശരിയാ.
കിടക്കുന്ന
അല്ല ഇനി എന്നാലും ഏക്കും ഫുഡൊക്കെ കൊടുത്തിട്ട് ഒന്നുകൂടെ കിടത്താം നമുക്ക്.
നല്ല പാട്ടൊക്കെ പാടി കൊറേ നേരം
ഭയങ്കര ഒരു വേറൊരു സ്ഥലത്ത് പോയ പോലെ ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ, നല്ല സത്യം നമ്മുടെ സ്വന്തം വീട്ടിൽ പോകുന്ന പോലെ.
സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. നമ്മള് ഭയങ്കരമായിട്ട് സത്യം സത്യം
അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ അറിയാതെ ഞങ്ങൾ ഉദ്ദേശിച്ചേക്കാൾ സമയം ഒരുപാട് സമയം ഞങ്ങൾ അവിടെ ഇരുന്ന് പോയി കേട്ടോ.
ചെലവഴിച്ച്. അതെ, ഇനി വീട്ടിൽ ചെല്ലുമ്പോ ചാച്ചൻ എന്നാ പറയണ നമുക്ക് നോക്കാം അല്ലേ?
അതെ അതെ, ആ അതറിയത്തില്ല. ഇത് തൊട്ടടുത്താട്ടോ.
ചെല്ലുമ്പോ
ഞങ്ങളിപ്പോ വളഞ്ഞ മൂക്കെ പിടിച്ചതാ. വണ്ടി എടുത്ത് പോകുന്നതുകൊണ്ട് ഞങ്ങൾ ചുറ്റി പോന്നു.
അതെ അതെ.
നമ്മുടെ വീട്ടിന്റെ ബൈക്കിൽ കൂടെ പോയാൽ പെട്ടെന്ന് പോകാം കേട്ടോ. ഏ ഇവൻ ഉറങ്ങിയില്ല. അപ്പൊ ഞാൻ വീഡിയോക്കകത്ത് ഇവൻ ഉറങ്ങുമല്ലായിരുന്നോ ഫോട്ടോക്കകത്ത്?
ഇവിടെ എന്നാ പരിപാടി? ഭയങ്കര ഹാപ്പി ആണല്ലോ റീബൂട്ടൻ.
റീവിന് മോചനം കിട്ടി. നമ്മൾ പോയപ്പോ കയറ്റി വിട്ടതാ കേട്ടോ.
എന്നടാ ഇത് എവിടെ പോയി അറിഞ്ഞു? ഞങ്ങള് കണ്ടില്ലല്ലോ എന്റെ കൊച്ചിനെ. എന്നെ സന്തോഷമല്ലേ അവന്. ഇവരെ കൂടെ കൊണ്ടുവന്നല്ലേ. എന്നാലും ഇത് നമ്മള് നമ്മുടെ ജാക്സൺ ചേട്ടന്റെ വീട്ടിൽ പോയി അടിച്ചു പൊളിച്ചല്ലേ.
അടിച്ചു പൊളിച്ചു.
ലത്തി ചേച്ചിക്കും ജാക്സൺ ചേട്ടനും വൺസ് സെക്കൻഡ് thank you കേട്ടോ.
സൂപ്പർ വീട്.
പിള്ളേർക്കും അല്ലേ, മിഷേലും റോഷേലും അവരേതായാലും നമ്മളെ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്തു കേട്ടോ.
അതെ അതെ അതെ
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറ് പൊട്ടാറായി അല്ലേ മേ?
അതെ അതെ, വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ്
നമുക്കെന്നാ ഈ വീഡിയോ പയ്യെ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ നിമിഷ?
ആ എന്റെ പേര്
ചെയ്യാം.
നമുക്ക് ആ വൈൻഡപ്പ് ചെയ്യാം. മിറക്കൂട്ടനെ കലമ്പുണ്ടാക്കണതിന് മുന്നേ ഞങ്ങളിത് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
അതെ അതെ, ലൈക്ക് ചെയ്യണം, കമന്റ് എഴുതണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങൾ കിടിലൻ വീഡിയോ ആയിട്ട് വരില്ല നിമിഷ?
ഉറപ്പായിട്ടും.
അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും മിറക്കൂട്ട ബൈ ബൈ പറഞ്ഞേ.
തീർച്ചയായിട്ടും. Bye bye.